Praise Lord. ഭൂമിയിലൊക്കെയും ഒരേ ഭാഷയും ഒരേ വാക്കുമായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലത്ത് ജനമൊക്കെ സീനാ സമഭൂമിയിൽ ഒരുമിച്ച് കൂടിയിരുന്നു. പെട്ടെന്ന് അവരുടെ ചിന്തകൾ മാറി. അവർ പറഞ്ഞ്, നമ്മൾ ഒരുമിച്ച് പാർക്കേണ്ടതിന് നമുക്കൊരു പട്ടണം പണിയുക, ഒരു ഗോപുരം പണിയുക, ആകാശത്തോളം. ഇംഗ്ലീഷിൽ പറയുന്നത് ടു റീച്ച് ഹെവൻ, സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോപുരം. പെട്ടെന്ന് യഹോവ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു. പെട്ടെന്ന് യഹോവ നോക്കിയപ്പോൾ ജനം ഒന്ന് ഭാഷ ഒന്ന് അവർക്കൊന്നും അസാധ്യമായിട്ട് ഇല്ല. പെട്ടെന്ന് ദൈവം കൊടുത്ത ഭാഷ കലക്കിക്കളഞ്ഞു. ദൈവത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ദൈവം അതിനെ ഇല്ലാതാക്കി കളയും. ഒരിക്കലും നമ്മൾ ദൈവത്തെക്കാൾ അപ്പുറമായിട്ടൊന്നും ചിന്തിക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്നതൊക്കെയും ദൈവത്തിലാണോ എന്ന് തിരിച്ചറിയുക. ദൈവത്തിന് കീഴടങ്ങിയാണോ നമ്മൾ ചെയ്യുന്നതെന്ന് തിരിച്ചറിയുക. ഒരിക്കലും നമ്മൾ ദൈവത്തിന് വിരുദ്ധമായ ഒരു കാര്യങ്ങളിലും ഇടപെടാതിരിക്കുക. അതായിരിക്കും നമ്മുടെ ആത്മീക വളർച്ചയ്ക്ക് കാരണമാകുന്നത്. ദൈവ ഇഷ്ടം ചെയ്ത് വാഗ്ദത്തം പ്രാപിപ്പാൻ സഹിഷ്ണുത നിങ്ങൾക്ക് ആവശ്യമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഒരിക്കലും ദൈവിക വാഗ്ദത്തങ്ങൾ വിട്ട്, ദൈവവചനം വിട്ട് വലത്തോട്ടോ ഇടത്തോട്ടോ മാറിപ്പോകാൻ ഇടയാകാതെ ദൈവകൃപയെ ശരണപ്പെട്ട് മുൻപോട്ട് നീങ്ങുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. God bless you.